ഗൈസ്, നമ്മൾ ബലൂൺ ഊതുകയാണ്.
ഏ ഏ ഏ ഏ ഏ ഏ
പിങ്കി പിങ്കിയിട്ട് എന്താ നീ മിണ്ടാത്തത്? പറ പറ.
എടി എന്നെ എടി പിന്നെ ഞാൻ കല്യാണത്തിന് എന്തൊക്കെ ചെയ്യണം?
ഗൈസ്, നമ്മൾ സെറ്റ് ചെയ്തു.
ഈ ബലൂൺ ഈ ബലൂണും ഒട്ടിച്ച് വെക്കട്ടെ ഞാൻ.
പക്ഷെ
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
Guys, welcome back to my channel. Guys, നമ്മൾ നല്ലൊരു ബൊക്കറ്റും പൂവൊക്കെ ആയിട്ട് പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇന്ന് നമ്മുടെ ഫർസാൻ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാവരും കൂടെ ഒത്തുകൂടാൻ പോവുകയാണ്. കുറേ നാളിന് ശേഷമാണ് നമ്മൾ ഒരുമിച്ചുണ്ടാവാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് വെച്ചതെന്ന് വെച്ചാൽ, ഞാനൊരു ക്രാഫ്റ്റ് ആയതുകൊണ്ട് എല്ലാവരും എൻ്റെ അടുത്ത് ബൊക്കറ്റിന് അറിയാം. അങ്ങനെ എല്ലാവർക്കും ഒരു ബൊക്കറ്റ് ഫ്രീ.
ഓ, ഭയങ്കരം തന്നെ.
പിന്നെ നമ്മളൊരു ഡ്രസ് ഹാമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടേ, ഇതാണ് നമ്മളെ ഡ്രസ് ഹാമ്പർ. വാടി വാടി ഗാലക്സിയാന്നുള്ളൊരു പതുമാനം അല്ലെ, അത് പോട്ടെ. ആ അപ്പൊ നമ്മൾ ഇതാണ് ഫർസ കൊടുക്കുന്ന
ഏ എന്താ നോക്കണേ?
ഡ്രസ് ഹാമ്പർ. ഇതാണ് mister Salma Sadiq.
Hi guys,
Welcome back to Fathima Salman vlogs. Yeah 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 guys, ഇതാണ് ഹാമ്പർ.
ഫർസ രണ്ട് ഗാലക്സി ഉണ്ട്, ഒരു ഗാലക്സി ഇങ്ങ് തരണേടി ഫർസ
തരുവോടി ഫർസ, പ്ലീസ് പ്ലീസ്.
ഒരു ചൂണ്ടിട്ടതാ.
ഈ ചൂണ്ടലൊക്കെ കൊത്തുണ്ണ.
കൊത്തും.
ആ ഇപ്പൊ കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാൻ ഞാൻ പാവമാണ്. ഞാൻ ഇത് പിടിച്ചാണ് ഇത് പിടിച്ചാണ്. ബക്കറ്റ് കൊള്ളാവോ? ബക്കറ്റ് ബക്കറ്റ് കൊള്ളാം, അത് കൊള്ളാം.
ഇതാ തോന്നുന്നു ഹാപ്പി ബർത്ത്ഡേ.
ഇത് പിടി, ബക്കറ്റ് കൊള്ളാവോ?
ഭയങ്കര വെയില്, വാ ഇവിടുന്ന് പോവാ.
അത് വെയിലത്തിരി പറയട്ടെ പറയട്ടെ കാര്യങ്ങളൊക്കെ. ഇതാണ് ഇതിനകത്ത് നമ്മൾ രണ്ട് ഗാലക്സി വെച്ചിട്ടുണ്ട്.
ഇത് റിയലാ റിയലാ
അല്ല, അടിപൊളിയല്ലേ ഗൈസ്?
സെറ്റ്.
സെറ്റല്ലേ? അല്ലേ? കൊള്ളൂല്ലേ?
അതെ അതെ, വെയില് ജാടയല്ല ഗായ്സ്, വെയിലാണ്, അതുകൊണ്ടാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇനിയുള്ള പ്ലാൻ എന്തെന്ന് വെച്ചാൽ, ജാടയാണ് ഗൈസ്, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പൊ ഇനിയുള്ള പ്ലാൻ, ആ നമ്മക്ക് ഇറങ്ങാം.
പിങ്കി അവിടെ നിന്ന് ഇപ്പഴേ ഇറങ്ങി. പിങ്കി കേക്ക് എടുത്തിട്ട് നമ്മള് പേസ്ട്രി വാങ്ങിച്ചിട്ട് അങ്ങ് എവിടെ ചെല്ലാൻ പറഞ്ഞ്?
ഓ നമ്മൾ ഇനി കേക്ക് ഷോറിൽ പോയി ഇത് പേസ്ട്രി വാങ്ങണം.
പേർഷ്യൻ കഫേയിൽ കുറച്ച് കുറച്ച് മറ്റേ ക്രീമും കൂടെ വാങ്ങാൻ പറഞ്ഞ്.
ആ എന്നിട്ട് അത് വാങ്ങിയിട്ട് നമ്മൾ ഇനി പേർഷ്യൻ ഷോപ്പിൽ പോകണം. കേക്കും അവള് വാങ്ങിച്ചിട്ട് വരും.
പയ്യ ഗായ്സ്, പനി പിടിച്ച് അശയിലായിപ്പോയി, ജലദോഷമൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ മാറ്റമുണ്ട്.
Oh guys, so sad so sad.
എന്താ എന്റെ യഥാർത്ഥ സൗണ്ട് അല്ലേ ഇത്?
ഇതാ ആര് പറഞ്ഞു ഗൈസ്?
പയ്യ
നിങ്ങൾക്ക് തോന്നിയില്ല ഇത് ഇവിടെ യഥാർത്ഥ സൗണ്ട് ആണെന്ന്?
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
പള്ളി പള്ളിയിൽ വാങ്ങിയിട്ട്
എനിക്ക് വലിയ ഇതൊന്നും എന്റെ ഫോണിന്റെ കവർ മാറ്റാൻ മറന്നു എടി വാവേ എനിക്ക്.
ഇനിയിപ്പോ എന്തോ ചെയ്യാൻ, പള്ളിയിൽ വാങ്ങിയിട്ട് ആൾക്കാർ വരുന്ന അതിന്റെ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇനിയിപ്പോ പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഭയങ്കര വെയില്, ഇപ്പൊ ഞാൻ അൽഫാമാവും.
Okay bye. അൽഫാം ആവട്ടെ. നമ്മളിത് വാങ്ങാൻ വന്നതാണ് ഫർസാക്ക്. ഇവിടെ എത്തി. ഗൈസ്, അയ്യോ ഇതെന്തൊരു ഓട്ടോ. ഗൈസ്, നമ്മൾ ബ്രൗണിയാണ്.
എന്നെ എടുക്കല്ലേ,
ഇരുപത്തി അഞ്ച് വയസ്സ്, അവക്ക് ഇരുപത്തഞ്ച് വയസ്സായി.
ഇരുപത്തഞ്ച് ഇരുപത്താറാ.
ഇരുപത്തഞ്ച്, എന്തൊരു പെണ്ണിത് ഗൈസ്. അവക്ക് ഇരുപത്തഞ്ച് വയസ്സായി. അപ്പൊ ഇരുപത്തഞ്ച് വയസ്സ് എഴുതണ്ടേ?
അപ്പൊ അവക്ക് വേണ്ടി പ്ലേറ്റിൽ വെക്കാൻ വേണ്ടി രണ്ട് ബ്രൗണി വാങ്ങിച്ച് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ വാങ്ങാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്.
നമ്മളിവിടെ നിൽക്കുന്നത്.
ഇവിടെ വന്നപ്പോ നല്ല നല്ല കേക്കുണ്ട്.
നമ്മൾ അവിടെ നിന്ന് ബ്രൗണി വാങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇനിയിപ്പോ വാങ്ങിപ്പോയി വാങ്ങിയ സാധനം തിരിച്ചു കൊണ്ട് കൊടുത്താൽ അവരെന്തായാലും എടുക്കത്തില്ല. അതുകൊണ്ട് തെറി വിളിക്കും. അതുകൊണ്ട് നമ്മളതിന് പോവരുത്. ഓക്കെ, അതറിയാലോ. അപ്പൊ ഫർസാന ഇത് കാണുക. അതുകൊണ്ടാണ് നമ്മൾ പേസ്ട്രി വാങ്ങാതെ.
ഫർസ നമ്മൾ കഷ്ടപ്പെട്ട് വെയിലത്താണ് ഫർസ ഇതൊക്കെ ചെയ്യുന്നത്.
അവിടെ ഒരു കൊള്ളാത്ത പേസ്ട്രി ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ഇപ്പുറത്തോട്ട് നടന്ന് വന്നാൽ മതിയായിരുന്നല്ലേ?
സത്യം.
നമുക്ക് പോട്ടെ, സാരമില്ല. ഓക്കെ, നമുക്ക് വിപ്പിംഗ് ക്രീം വാങ്ങാം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിപ്പിംഗ് ക്രീം അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ ആ വിശക്കുന്നു.
വിശക്കുന്നില്ലേ?
ആ
എനിക്ക് വിശക്കുന്നു ഗൈസ്, നമുക്ക് കാണാം. ഞാൻ കുറച്ച് കഥ പറയാം ഗൈസ്.
കേക്കിനോട് മെഴുതിരി ഉണ്ടാ, അത് അപ്പൊ അത് മതി.
എന്താണ്, നമ്മളിവിടെ വന്നിരിപ്പുണ്ട്.
ആ കൊള്ളാം പറയണ്ട.
അപ്പൊ ഇവിടെ വന്നിരിപ്പുണ്ട്.
എടി കേക്കിനോട് മെഴുതിരി ഉണ്ടാ?
എന്നിട്ട് നമ്മളിനി പിങ്കി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിങ്കി ഇതുവരയ്ക്കും വന്നിട്ടില്ല.
കേക്കിനോട് മെഴുതിരി തരാൻ എന്താ
ഞാൻ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിലുണ്ടോ ചോദിച്ചാണ്.
ഇതാണ് ഗൈസ് ആംബിയൻസ്. ഇതാണ് നമ്മളുടെ ബൊക്കറ്റ്. ബൊക്കറ്റിനെ നല്ലതുപോലെ കാണിച്ചു തരാം. This is bouquet. ഞാനാണ് ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഞാനൊരു ക്രാഫ്റ്റർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. This is our dress hamper. അയ്യോ, ഹാപ്പി ബർത്ത്ഡേ ചരിഞ്ഞു പോയാ ഫർസ.
ഓ
സോറി ഫർസ, ഈ വാവയാണ്.
എടി അപ്പൊ ഒരു ടോപ്പിക് തന്നില്ലേ?
Okay, happy birthday. ഇതൊരു കളറ് നമുക്ക് നിരഞ്ജനീന്ന് ഫ്രീ ആയിട്ട് തന്നതാണ്.
പിന്നെ എന്തിന് ബ്രൗണിയിലൊന്നും വെക്കണ്ടല്ലേ?
പാവം, അവര് പാവമാണ്.
ബ്രൗണിയിൽ നമുക്ക് എഴുതാം, അല്ലാതെ വേറൊന്നും വെക്കണ്ട.
ബ്രൗണിൽ എന്ത് വെക്കാൻ? ബ്രൗണിൽ ഈ ഹാപ്പി ബർത്ത്ഡേ എടുത്തങ്ങ് വെക്കാം.
വേണ്ടടി.
ഇത് നമുക്ക് ടോപ്പർ പേരെഴുതാൻ വേണ്ടിയിട്ട്, ടോപ്പർ പേരെഴുതാൻ വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീമാണിത് guys.
ഈ പെണ്ണിത് എന്തൊരു പറയുന്നത്? ബ്രൗണിയുടെ ബ്രൗണിയുടെ കൂടെ തന്നെ എഴുതിയാ പോരെ? ബ്രൗണിയുടെ മണ്ടി ഒന്നും വെക്കണ്ടല്ലേ?
Yes, twenty twenty five.
ബ്രൗണിയുടെ മണ്ടിയിൽ ഒന്നും വെക്കണ്ടല്ലേ?
ഒക്കെ രാവിലെ വന്നിട്ട് എന്താണെന്ന് അറിയത്തില്ല, ഒരു വല്ലാത്ത വശപ്പശക്ക്. മാറിയിരുന്നു. പനിയുള്ളവരൊന്നും എൻ്റെ അടുത്ത് ഇരിക്കണ്ട ഗൈസ്. ഇവള് എനിക്ക് പനി തരും. ഇവള് പനി ആയതുകൊണ്ട് എൻ്റെ അടുത്തൊന്ന് മാറിപ്പോയി മാറിപ്പോയി പിണങ്ങിപ്പോയതാണെന്ന് തോന്നുന്നു. നമുക്ക് മൈൻഡ് ചെയ്യണ്ട. ചുമ്മാ പിടിച്ചോണ്ടിരിക്കാനൊന്നും വയ്യ. അതുകൊണ്ട് നമുക്ക് ഇവിടെ ചാരി വെക്കാം.
ഏ
വാ വാ വാ, കുറച്ച് കഥകൾ പറയാം.
ഇങ്ങോട്ട് വാ.
നീ വേണമെങ്കിൽ ഇങ്ങോട്ട് വാ.
ഞാൻ അപ്പൊ അങ്ങോട്ട്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം. ആരാ നിന്നെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്ന? ഞാൻ നിനക്ക് പൂ തരട്ടാ. ഞാൻ കൊടുക്കുകയാണ്. ഫർസാക്ക് കൊടുക്കാനുള്ള പൂവാണ്. പക്ഷെ ഞാൻ ഇത് ഇപ്പൊ ആദ്യമായി ഇവക്ക് കൊടുക്കും. നോ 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 നോ, തരത്തില്ല തരത്തില്ല. No, this is not right. എനിക്കതിൽ നിന്നൊരു ഗാലക്സി മതി.
അത് ഫർസ അതൊരു കനിയ.
ഫർസൊക്കെ അനിഞ്ഞാൽ നമുക്കതൊക്കെയാണ്. നമുക്ക് ഞാൻ ഇതിൽ എന്താണ് ഓർഡർ ചെയ്യേണ്ട?
കൊള്ളാല്ലേ? ഇത് കൊള്ളാല്ലേ?
ഞാനല്ലേ ഉണ്ടാക്കി, പിന്നെ അങ്ങനെയല്ലേ വരത്തുള്ളൂ. Salma Sadiq. Dragon chicken, dragon beef, paneer sixty five. Dragon chicken ഒന്ന് വാങ്ങാം.
സ്റ്റാർട്ടേഴ്സ് ആയിട്ട്
ചിക്കൻ ബിരിയാണി വേണ്ട. എന്ന് ചിക്കൻ ബിരിയാണി നമ്മൾ
കപ്പ ചിക്കൻ കറി, അപ്പം ചിക്കൻ കറി കോമ്പോസ്.
ഞാൻ പറയാം. Dragon chicken, dragon chicken first ഒരെണ്ണം വാങ്ങാം. എനിക്ക് ഡ്രാഗൺ ചിക്കൻ വേണേ, കേട്ടല്ലേ? അൽഫാമൊന്നും ഇപ്പൊ വേവൂല. കപ്പ ചിക്കൻ കറി ബേക്ക് ബേക്ക് പിടി. നമുക്ക് ഡെസേർട്ട് ഐറ്റംസിലും കൂടെ കണ്ണു പോവാം. മന്തി ഉണ്ടോ ഇവിടെ ഇപ്പ?
അറിയാമോ?
അഫ്ഗാനി ഗൈസ്. അപ്പൊ നമുക്ക് എന്ത് വാങ്ങാം? ഹണി അൽഫാം ഒന്നും ഇപ്പൊ റെഡി ആവത്തില്ല. അല്ലായിരുന്നെങ്കിൽ നമുക്ക് അൽഫാം ഒക്കെ വാങ്ങായിരുന്നു.
ഇവിടെ എന്തിനാണോ എന്തോ, ഇവിടെ ഇപ്പൊ ബിരിയാണിയേ ഉള്ളൂ എന്ന് തോന്നുന്നു, ഫ്രൈഡ് റൈസും.
അപ്പൊ അവിടെ കസേര ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ കുറച്ച് പറയാം. കുറച്ചായില്ലേ ഇന്നലെ അല്ലേ ഇന്ന് ഇന്നെനിക്കൊരു വഴക്കായിട്ട്
ഇന്നലെ വഴക്ക് കേട്ട്. ആ ജോലി ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും ഫാത്തിമ ഹാത്തി.
എൻ്റെ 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 മിസ്റ്റേക്ക് കൊണ്ട് എനിക്കൊരു വഴക്ക് കേട്ട് ഗൈസ്.
ഇപ്പൊ ഫാത്തിമ ഹാത്തി.
വഴക്കൊന്നും അല്ല, കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ഇത് വരുന്നില്ലടി ഫാത്തിമ.
ഇനി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഓ, നിന്റെ ബേക്കിൽ പൂച്ച. അത് ഓടി പേടിച്ചു പോയി.
ഗൈസ് പൂച്ചനെ കാണിച്ചുതരാം, പൂച്ചനെ കാണിച്ചുതരാം. This is Poochakuttan. Hi mister, ഇവിടുത്തെ പൂച്ചയാണോ നീ?
നിന്റെ ചാട്ടം കേട്ട് അത് പേടിച്ചു. വീഡിയോ ഓൺ ആക്കിയില്ല.
എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്ന ജോലിയുടെ കാര്യം പറയാം. ഞാൻ രാവിലെ എനിക്ക് വയ്യ ഗൈസ് പറയാം.
ഇവളിപ്പം ഒരു ജോലിക്ക് കയറി പെക്സാ കാർ കെയർ എന്നാണ് ഇത് കമ്പനിയുടെ പേര്. മാമൻ ആറ്റിങ്ങലാണ്. എന്ന് വെച്ചാൽ വണ്ടി വീട്ടിൽ വന്ന് അത് വാഷ് ചെയ്ത്
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
വാഷ് ചെയ്ത് കൊടുക്കുന്ന ആ കമ്പനിയാണ്.
വെക്കുന്നില്ലേ? നീയാണ് വെക്കണത്.
നീയാണോ വർക്ക് ചെയ്യുന്നത്, ഞാനാണോ വർക്ക് ചെയ്യുന്നത് കമ്പനീനെ പറ്റി പറയാൻ?
ആ അപ്പൊ ഗൈസ് നീ പറ, എന്റെ കമ്പനിയെ പറ്റി എല്ലാം നിനക്ക് അറിയാലോ.
ആ അപ്പൊ ഇവക്കിപ്പം കുറച്ച് നാള് കുറച്ച് നാളുകൊണ്ട് ഇവള് പോയി വന്നും പോയി വന്ന് രാവിലെ ആറരയ്ക്ക് പാവം എണീക്കും.
നീ എന്താ
എന്നിട്ട് ഇത് വീഡിയോ ഇപ്പം എന്തോന്ന് ക്രാഫ്റ്റ് ചെയ്യുന്ന ആളാണ്, യൂട്യൂബറാണ്, എല്ലാം സൈറ്റ് ഒരുമിച്ച് കൊണ്ടുപോയി.
ഒരുമിച്ച് കൊണ്ടുപോവണ്ടേ നമ്മൾ?
എന്ന് രാവിലെ ഡ്രസ് ചെയ്തിട്ട് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു റീൽ എടുത്തിട്ടാണ് ഇവള് പോകുന്നത്.
ഗൈസ് ഞാൻ എനിക്ക് ഞാൻ എട്ട് എത്ര മണിക്ക് എത്ര മിനിറ്റ് എന്നറിയാം ഞാൻ വീഡിയോ എടുക്കുന്ന?
എന്നിട്ട് ഒരു രാവിലെ ഒരു എട്ട് മണിയാകുമ്പോ ഇറങ്ങും.
ഞാൻ രാവിലെ
ഇവക്കിപ്പോ ഭയങ്കര സ്പീഡാണ് സത്യം. ഇവള് എന്ന് ജോലിക്ക് പോയി തുടങ്ങി അന്നിട്ട് ഇവക്ക് ഭയങ്കര സ്പീഡാണ്.
ഗൈസ് ഞാൻ പറഞ്ഞുതരാം, വീഡിയോ എടുക്കുന്ന കാര്യം പറയട്ടെ, നിർത്തും മിസ്റ്റർ.
ഇവളെന്നും സ്പീഡ് ഇല്ല ഇല്ല ഇവളെന്നും സ്പീഡിന് പോയി പോയി ഇവക്ക് ഭയങ്കര സ്പീഡാണ്. ഞാൻ ഒരു ജോലിക്ക് പോയ ശേഷം ഞാൻ ഇവളോട് ഒരു ദിവസം ഒരു ദിവസം എവിടെയോ ഇങ്ങനെ വർക്കല പോയപ്പം ഭയങ്കര സത്യം മുമ്പ് അവളിങ്ങനെ ഓട്ടിക്കത്തില്ല.
അങ്ങനെയൊന്നും അല്ല, ചുമ്മാ വെറുതെ വെറുതെ പറയട്ടെ ഗൈസ്.
ആ വെറുതെ ഉമ്മച്ചി വ്ലോഗ് കാണണേ ഉമ്മച്ചി.
ഒരു ഗൈസ്, ഞാൻ പറയുന്ന കേൾക്കാം.
കുത്തിയായിരുന്നു മിസ്റ്റർ.
കുത്തി കുത്തി. ഗൈസ്, ഞാൻ പറയുന്ന കേക്ക്.
ഉറപ്പ്.
അതായത് നമ്മൾ ഞാൻ എത്ര എത്ര നേരം കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് നിങ്ങൾ കാണണം. ഞാൻ എട്ട് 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 ഇരുപതാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഞാൻ എട്ട് അഞ്ച് പതിനഞ്ച് മിനിറ്റ് പോകും, ചിലപ്പോൾ പത്ത് മിനിറ്റ്, ചിലപ്പോൾ അഞ്ച് മിനിറ്റേ കിട്ടത്തുള്ളൂ വീഡിയോ എടുക്കാൻ. ആ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് ജോലിക്ക് പോയിട്ട് വന്നിട്ട് അപ്ലോഡ് ചെയ്ത് ഇതിനകത്ത് ഇടുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാതിരിക്കല്, കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ഓക്കെ, ആ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കണ്ടാൽ മതി ഗൈസ്, ഞാൻ ഫോഴ്സ് ഒന്നും ചെയ്യത്തില്ല. പിന്നെ പിന്നെ എന്തുവാണ് പറയാൻ വന്നാൽ, പിന്നെ എൻ്റെ രാവിലെ ഇപ്പോഴത്തേക്കും ഉമ്മച്ചിക്ക് ഉമ്മച്ചിക്ക് മറ്റേ കാല്, ഉമ്മച്ചി എവിടെ ചെന്ന് വീണിട്ട്, എവിടെയല്ല വീട്ടിൽ ചെന്ന് വീണിട്ട് കാല് ചെറുതായിട്ടൊന്ന് പൊട്ടി. അങ്ങനെ ഇപ്പം റെസ്റ്റാണ്. അപ്പം ഞാൻ നൈറ്റ് ഡ്യൂട്ടി ചോദിച്ചു. അങ്ങ് രാവിലെ വർക്ക് ഫ്രം home അല്ലേ, night shift, work from home വേറെയാണ്.
വർക്ക് ഫ്രം ഹോം.
അപ്പം രാവിലെ ആറരയ്ക്കും ആറര തൊട്ട് ഒമ്പതും ഒമ്പതര വരെയും, പിന്നെ വൈകിട്ട് അഞ്ചര മുതൽ പതിനൊന്ന് മണി വരെയാണ് നൈറ്റ് ഷിഫ്റ്റ്.
പതിനൊന്ന് മണി വരെ.
നൈറ്റ് ഷിഫ്റ്റ് വണ്ണിലാണ് ഞാൻ. പിന്നെ ഓഫീസിലുള്ളവരൊക്കെ നല്ലവരാണ്, നല്ലതാണ് എല്ലാവരും.
നല്ല വൈബാണ്.
ഇവള് വന്നിട്ടുണ്ട് ഗൈസ്, അതാണ് പറഞ്ഞത്. ചുമ്മാ അവള് വന്നിട്ടൊന്നുമില്ല. എല്ലാവരും നല്ലതാണ്, ഞാൻ പറഞ്ഞു വെച്ചിട്ട് പറയണം, എല്ലാവരും നല്ലവരാണ്. പക്ഷേ എനിക്ക് അവർ അവിടെ വ്ളോഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ചെയ്യാനൊന്നും പറ്റിയില്ല. എന്തായാലും ഉടനെ ഞാൻ ഓഫീസിലെ വ്ളോഗ് ഇടും, അപ്പൊ നിങ്ങളെല്ലാവരും ഇത് കാണണം. ഇപ്പൊ നമുക്ക് പിങ്കിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഹായ് ഗൈസ്, ഗൈസ് ഇവിടെ വന്ന് ഗൈസ് നമ്മള് കുറെ നാളിന് ശേഷം നീ മുടി വെട്ടിയാ?
അവിടെയല്ലേ വിചാരിച്ചത്. ഓ, വെട്ടി. അതാണ്.
അതാണ് ആ
അയ്യേ, ഒത്തിരി ഉള്ളൂ അപ്പാ.
എന്റെ എന്റെ മുടി കാണണമായിരുന്നു നീ.
ഇതെന്തൊരിത്?
ഫുള്ള് സ്പ്ലിറ്റൻസ്
എടി, നിന്റെ
ഇവിടെ
അല്ലേ?
മുഖ ഷേപ്പ് മാറിപ്പോയി.
നീ എന്തൊരു ചെയ്തത് മുടിയില്?
കൊള്ളൂലേ? എനിക്കിഷ്ടപ്പെട്ടു.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഗൈസ്, കേക്ക് എടുത്ത് തുറക്കൂ.
ഇത് എന്റെ ചാവിയാണോ?
എന്റെ ചാവിയാണത്, നീ കൊണ്ട് കളഞ്ഞായിരിക്കും.
അപ്പൊ എന്റെ ചാവിയാ?
അല്ല അല്ല, പിങ്കി ഒന്ന് ചോദിക്കട്ടെ.
എടി വരാൻ പറ.
ഇനിയപ്പൊ സെറ്റ് ചെയ്യണ്ടേ, ബലൂൺ ഊതണ്ടേ?
ഇപ്പൊ ഒരു അപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ്. എടി അപ്പൊ ഞാൻ ചാവി എവിടെ വെച്ചാ?
ഗൈസ്, നമ്മൾ ബലൂൺ ഊതുകയാണ്. ഇത് ഏത് കളർ? കുഴപ്പമില്ല,
えええええええ。
ഉറപ്പ്. വലിയ ബലൂൺ നമ്മൾ കെട്ടാൻ പോവുകയാണ്.
ആരാ?
ഗൈസ്, ഇവിടെ ചാവി കൊണ്ട് കളയുന്നു ഗൈസ്.
ആ, അപ്പൊ അവരെന്തായാലോ
ഒരു പ്ലേറ്റ് വയ്ക്കട്ടോ?
This is my ശ്വാസം. എന്നാ കൊണ്ടു ചോയില്.
പ്ലേറ്റ് വയ്ക്കട്ടെ?
അപ്പൊ നിങ്ങളാ
എടി, ഇത് പിടിച്ചിരി, ഇത് പിടിച്ചിരി. അടുത്ത അടുത്ത
കാറില്ല.
ആ കേക്ക് വയ്ക്കാം.
അടുത്ത ബലൂൺ, അടുത്ത ബലൂൺ.
നമ്മളാണ്ടെ കൊണ്ട് കാശൊക്കെ.
ഓ, എന്തോന്നു ഇത്? ഊതാൻ പറ്റാത്ത ബലൂൺ.
ഇപ്പൊ നമ്മൾ വിചാരിക്കുന്ന സ്റ്റാർട്ടർ വല്ലതും ഓർഡർ ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും പോന്നാണ് വിചാരിക്കുന്നത്.
എടി റോസ് വാങ്ങിയാ?
അയ്യോ, അവര് അവര് തന്നതല്ലേ വല്ല വാങ്ങാൻ പറ്റത്തുള്ളൂ.
പറയാത്തെന്തായിരുന്നു?
വൈറ്റ് വേണ്ടെന്ന് പറഞ്ഞു, വൈറ്റ് വെച്ചാ
ബ്ലാക്ക്.
അവര് ഉള്ള കളറല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ബ്ലാക്ക് വരെ ഇല്ലെന്ന് പറഞ്ഞ്.
ഓ, ഉള്ള കളർ തരാന്ന് ഞാൻ നമ്മൾ നോക്കിയിട്ടില്ല.
തരത്തൊന്നുമില്ലായിരുന്നു, പിന്നെ തന്നേ ഉള്ളൂ. സമ്മതിക്കൂലേ പെണ്ണ് ഗൈസ്.
അയ്യോ ഇതെന്താ ചെയ്യുന്നു?
നിക്ക് നോക്കാം.
ഉം.
Cheers.
ഇത് cheers
Cheers to twenty five.
Guys, എന്റെ ടു ഇങ്ങനെ ആയിപ്പോയി. ചിയേഴ്സ് ഒക്കെ ഓക്കെ ആയി, പക്ഷെ എന്റെ ടു ഇങ്ങനെ ആയിപ്പോയി ഗൈസ്. ഈ കലിഞ്ഞു പോയി, എന്ത് ചെയ്യാൻ. നമ്മൾ ട്വന്റി ഫൈവ് അതിസാഹസികമായി എഴുതിയേക്കുന്നു.
നമ്മൾ ഫർസാക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ബലൂണൊക്കെ പെരുപ്പിക്കുന്നേന്. ഇവളുമാരെ രണ്ടുപേരെയും ശ്വാസമാണ് ഈ ബലൂണിൽ കാണുന്ന നിങ്ങൾ ഗായ്സ്. എന്റെ ശ്വാസം ദാ ഇതിൻ്റെ അകത്തുണ്ട്.
നീ എപ്പോ ഊതി ബലൂൺ?
പിന്നെ
ഇവള് ഊതിയില്ല ഗൈസ്, ഇവള് കള്ളിയാണ്, ഇവള് ഊതിയില്ല, ഊതിയില്ല, ഊതിയില്ല.
ഊതി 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 ചുമ്മാ ഗായ്സ്. ഇത് കൊള്ളാമോ?
ഏതാ? ആ, അത് ഞാനാണ് ഗൈസ് എഴുതിയത്.
നൈസ് അല്ലേ? ഇത് ഞാൻ വെച്ച്, ഇത് ഫാത്തിമ എഴുതി, ഇത് ഫാത്തിമ ഉണ്ടാക്കി, ഇതും ഫാത്തിമ വെച്ച്. പിന്നെ ഇനി ഇത്രേ ഉള്ള ആ ഇത്ര ഉള്ള ആ ബലൂൺ ബലൂൺ നമ്മളെ ഈ ബലൂണൊക്കെ ഇനി സെറ്റ് ചെയ്യും. അപ്പൊ ഓക്കെ ഗായ്സ്, ഫർസ വന്നിട്ട് നമ്മള് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി നമുക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും.
എനിക്ക് ബലൂൺ വെച്ചാണ് കീറി കൊടുക്കട്ടോ അവക്ക്. എന്നെ ഇവിടെ
ഓക്കെ ഓക്കെ
Guys, Fathima cheers to twenty five എന്ന് എഴുതി.
ഗൈസ്, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ എഴുതുന്നത്.
നമ്മളെ ഡെക്കറേഷൻ ആണ് ഗായ്സ്.
മൂന്നാമത്തെ പ്രാവശ്യം. ആദ്യത്തെ പ്രാവശ്യം ഇവിടെ വെട്ടമില്ല.
ഇവിടെയുണ്ട്, ഇതാ ഇതുണ്ട്, ഫോട്ടോഗ്രാഫർ പിങ്കി ജാക്കർ.
ഇവിടെ വരാം, ഇവിടെ ഇരിക്കാം. കൊള്ളാത്തൊരു ടേബിള് ഗൈസ്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ പ്ലേറ്റിൽ എഴുതുന്ന. ഓ, ഇപ്പൊ നാലാമത്തെ പ്രാവശ്യമായി.
അത് ഇല്ല ഇല്ല, മണ്ടേ കൂടെ എഴുതിയാൽ മതി ഫാത്തിമ, ഇനി ഒന്നും ചെയ്യണ്ട. മണ്ടേ കൂടെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയാ മതി.
ടിഷ്യൂ പേപ്പറിനെ എടുത്തോണ്ട് പോയാണല്ലോണോ?
എടി ഇനി ഓരോന്നൊക്കെ എടുക്കട്ടെ.
എച്ചിന്റെ എവിടെയും കൂടെ ഫില്ലാക്കി കൊടു.
എന്തൊരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഗൈസ് എടുക്കുന്നത്.
നാല് നാല്.
എടുത്തോണ്ട് നാലാമത്തെ പ്രാവശ്യം.
ഞാനാ?
ഇപ്പൊ നാലായി, ഇപ്പൊ നാലായി.
വാ വാ.
നീ എവിടെ പോയി? വാ, അവൾ ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. മിസ്റ്റർ സൽമ സാദിഖാൻ, സാഹന ജാക്കർ.
ആ എടി നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം, വാ.
ബാക്കി എന്തോ സെറ്റ് ചെയ്യാൻ.
Hello guys,
Bye guys.
ഈ ബലൂൺ ഈ ബലൂൺ ഒട്ടിച്ചു വെക്കട്ടാ.
അയ്യോ, ഇതെന്ത് പറ്റി? ഇതൊക്കെയാണ്
ഇരുട്ടാ.
ഇരുട്ട് ഗൈസ്.
എടി, ഈ ബലൂൺ ഈ ബലൂൺ അങ്ങ് ഒട്ടിച്ചു വെക്കട്ടാ ഞാൻ.
നമ്മൾ സെറ്റ് ചെയ്തു. ആ, പക്ഷെ ഇത് നല്ല രസമുണ്ട്, ഇങ്ങനെ ഒരു കണ്ടുപിടുത്തമാണ് പറന്നു പോവാതിരിക്കാനുള്ള.
പിങ്കി പിങ്കി പിങ്കി, നീ ഇത് കണ്ടാ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു.
ഇതെന്തൊരിത്, പെങ്കിക്കത് നോക്കാൻ സമയമില്ല. ഗൈസ് ഗൈസ് ദാ ഫസ്റ്റ് വന്നേക്കാണ് നമ്മള് അത് ഇതാക്കാൻ വേണ്ടി.
happy birthday.
Amy, എമിയാണ് ഇവിടുത്തെ താരം ഗൈസ്. ഓക്കെ, ഞാൻ പൊക്കരാവേ, ഞാൻ പൊക്കരാവേ.
അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്ക്. ആ അപ്പൊ ബുക്ക്.
എല്ലാരും കറുത്തുപോയി, വെട്ടമില്ലാത്തോണ്ടാ. ഹൈലൈറ്റർ മാത്രം തിളങ്ങുന്നില്ലേ?
ആ അത് കൊള്ളാം. സൽമോ അങ്ങോട്ടൊക്കെ
പിന്നെ ആര്? ഓ സോറി,
കൈ രണ്ട് താത്ത് വെച്ച്, ഒരു കൈ താത്ത് വെച്ച്, ആ മറ്റേ കൈ താത്ത് വെച്ച്.
കണ്ടില്ലേ?
ആ എടി ആ കേക്ക് എല്ലാം അടുത്തോട്ട് പോയി.
എടാ, എല്ലാം സെറ്റ് ആക്കണം പോസ്റ്റ് ഇടാൻ.
എമി എമി, ഇത് ആരെ കെട്ടിത്തന്നു നിനക്കിത്?
ഇനി ഞാൻ പോസ്റ്റ് ഞാൻ ഇന്ന് പോസ്റ്റ് ഇടുവേ. എനിക്ക് നല്ല ഫോട്ടോ എടുത്തത് ഇങ്ങനെ ഇരിക്കും.
ഏ, നിനക്ക് ഇഷ്ടപ്പെട്ടായി കെട്ടിയത്? ലുക്കായിട്ടുണ്ട് എമി നീ.
നീ എടുത്തോ, അത് കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല, കയറ് കളക്കൾ.
അതെന്തൊരു എന്തോന്നു
നീ വേറെ പോസ്റ്റ് കാണിക്ക്.
ലൈറ്റ് നോക്കി, ലൈറ്റ്
ഇവിടെ വെക്കാവോ? കൈ എങ്ങനെ മുറിഞ്ഞത്?
ബലൂണൊക്കെ.
കൈ എങ്ങനെ മുറിഞ്ഞ എമി പറ.
അത് വീണത് വീണത്.
നീ വീണ? എവിടെ ചെന്ന് വീണ്? സഫ തള്ളിയിട്ടാ?
ആ, അതിന് വേണം.
ഓ, സഫ തള്ളിയിട്ടാ നിന്ന.
എടി, ഇവര് പോയാ.
നമുക്ക് സൻഫക്കാടുത്ത് പരാതി പറയാവേ കേട്ടാ.
എടി, അവിടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തരും. ബൊക്ക പിടിക്കണോ ഒറ്റയ്ക്ക് നിൽക്കണോ?
സഫ പാവമാണാ?
ഉം ഉം.
ഭയങ്കര ദുഷ്ടത്തിയാ.
ഉം ഉം.
പാവല്ലേ അപ്പാ?
എടി, നമുക്കൊണ്ടൊരു കേക്ക്
പാവം തന്നെ.
പിന്നെ നീ ആദ്യം പറഞ്ഞ എന്ത് പാവമല്ലെന്ന്? അടി കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ?
ഗൈസ്, നമ്മുടെ എമി എന്തൊക്കെയോ കുണ്ടണി പറയുന്നു.
എന്നെ വിളിച്ചാ?
Emi,
ഞാൻ ചോദിച്ചു ബർത്ത്ഡേക്ക് വിളിച്ചാ, പറഞ്ഞു വരാതിരുന്ന എന്തെന്ന്.
what about your school school life എങ്ങനെ പോകുന്നു?
പിന്നിട്ട് മിണ്ടത്തില്ല.
ഒരു കാര്യം
നിന്റെ അടുത്ത് പിണങ്ങിയാണ് ഇരിക്കുന്നത്. പിങ്കി, പിങ്കിടുത്ത് എന്താ നീ മിണ്ടാത്തത്? പറ, കാര്യം പറ, എന്റെ അടുത്ത് പറ, പറ.
പിന്നെ എന്നെ എടി പിന്നെ ഞാൻ കല്യാണത്തിന് എന്തൊക്കെ ചെയ്യണോടി?
സഫ അടുത്ത് കല്യാണത്തിന് വരണ്ടെന്ന് പറഞ്ഞാ? ഏത് കല്യാണത്തിന് പറ, അതേത് കല്യാണത്തിന്
അല്ല, മുഖത്ത്. എടി, എന്റെ എൻഗേജ്മെന്റ് ഇങ്ങനെ ഒത്തിരി ആക്കി തരുവോടി എന്നെ?
എടി, അത് മേക്കപ്പ് ആയിട്ട് ചോദിച്ചാൽ മതി, അവര്
പറ. എൻഗേജ്മെന്റ്
സോറി, എൻഗേജ്മെന്റ് അല്ല, നിക്കാഹിന്.
പറഞ്ഞു തരും,
സഫാട
ആ
അവര് പറഞ്ഞു തരും.
സഫാനയുടെ കല്ലെത്തി.
ഓ, സഫ്വാനയുടെ കല്യാണത്തിന് നിന്നെ വരണ്ടെന്ന് പറഞ്ഞാ?
എടി, നിന്നെ എങ്ങട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു.
നീ വന്നല്ലേ എന്നിട്ട്?
എന്നിട്ട് എന്നെ വഴക്ക് പറഞ്ഞില്ലേ?
എടി, ഇന്ന് എന്റെ പേര്
അത് ഇപ്പോഴും നീ മനസ്സിൽ വെച്ചിട്ടുണ്ടാ?
നിന്നെയല്ലേ?
ഷിഫാന, ഷിഫാനയുടെ കല്യാണത്തിന്, സഫ്വാനയുടെ കല്യാണത്തിന് നീ വന്നില്ലല്ലേ? നമുക്ക് മിണ്ടണ്ട, നമ്മള് പിങ്കിയോടെ പിണങ്ങി ഗൈസ്. ഓക്കെ അല്ലേ? അമ്മ എന്നോട് മിണ്ടുവല്ലേ?
ആ.
ആ, എന്നോട് മിണ്ടും. Happy birthday to you, happy birthday.
Happy birthday happy birthday.
You phone Pinky, Pinky, happy birthday.
അവളെ കാണിക്ക.
Sorry,
അലൂമിനിയമാണ്.
ഇല്ല, മുടി ഫുള്ള്
വേണോ? ഞാൻ തിന്നതായിപ്പോ ഞങ്ങൾക്കാരും കൊണ്ടാകുന്നില്ല.
Thanks എടി. അതാ ഈ പുള്ള
ബാക്കിയോടെ കൊണ്ടുപോയി നമ്മള്.
നീ കൊണ്ടുപോയി.
I love യുടെ ക്രീം എടുത്തു.
പർസ നിന്റെ ഐ ലവിന്റെ ക്രീം എടുക്കുന്നു.
മോളെടുത്തോ പൊന്നെ. എടി, ചോറ്
ഇന്നലെ ക്ലാസ്സിലായിരുന്നു മെനഞ്ഞു.
എനിക്ക് ഫൈവ് സൗണ്ട്.
ഇതിന്റെ സൗണ്ട് അത് ചെല്ല
സെമി ഭയങ്കര കുഴപ്പം. നമ്മളത്തെ കൈ പിടിക്കുമ്പോഴൊക്കെ
ഏ
നമ്മള് കേക്ക് തിന്നി തിന്നി ഇത്രയാക്കിയതാണ് ഇപ്പോഴത്തെ കേക്കിന്റെ അവസ്ഥ.
ഇതാർക്കും വേണ്ടി നടുക്കണ്ടം.
അതാണ്.
ഇത്
കേക്കൊക്കെ കൊള്ളാം, അടിപൊളി കേക്കായിരുന്നു.
ഉം. അല്ല, നല്ലതെന്ന് പറഞ്ഞാലും ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നല്ലേ.
അതിന്റെ ചീസ് ചീസ് കൊള്ളായിരുന്നു അല്ലേ? ചീസ് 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 കൊള്ളായിരുന്നു.
അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് ചീസാണ്. ചീസ് അടിപൊളിയായിരുന്നു കൈ.
അത് നോക്കി
എമി, ആ എമി, ഇവിടെ ബ്ലോഗ് എടുക്കുന്ന കണ്ടില്ലേ? നീ ഫോൺ നിർത്ത്.
കാവേരി കാവേരി ആരടി ഇത്?
എമി എമി
പണ്ടൊക്കെ നമുക്ക് നമുക്ക് പണ്ടൊക്കെ നമ്മളെ അവസ്ഥ നിനക്കറിയാവോ?
എമിൻ സനഫ്.
ഏ പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ജീവിതം കഴിച്ചു കൂട്ടിയെന്ന് നിനക്കറിയാവോ?
നീ അവിടെ കിടന്ന് പ്രസംഗിക്കാൻ.
എമി പറയണ കേക്ക്. അപ്പൊ വരട്ടെടി.
ആവേ
കേക്ക്
ആക്കിയോന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ അറിവില്ല എന്ന് പറഞ്ഞു.
നമ്മള് കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. ഇവരെന്തോ കുണ്ടണി പറയുന്നു ഗായ്സ്. കുണ്ടണി ഗായ്സ്, കുണ്ടണി ഫുൾ കുണ്ടണി പറയുന്നതാണ്. ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഏ കുണ്ടണി ടീം ബ്ലോഗാണ്, ബ്ലോഗാണ്.
നാളെ പറയുന്നത്.
നോണ പറയുന്ന അസ്തഗ്ഫിറുല്ലാ, അള്ളാഹ്ക്ക് നിരക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടോ ഗൈസ്? ഞാനും
ഒരു കൊള്ളാം ഡ്രസ് കണ്ടാ.
നല്ല രസം
എനിക്ക് കൂട്ടിരുന്ന ആളാണ്.
കേറി.
ഗൈസ്, നമ്മൾ ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫുഡ് ഇതുവരെയ്ക്കും വന്നില്ല.
ഫർസ ഇങ്ങ് വാന്ന്, ഫർസ ഫർസ ഇങ്ങ് വാന്ന്.
ഫുഡ് ഇതുവരെയ്ക്കും വന്നില്ല ഗൈസ്. നമ്മൾ എന്തൊക്കെ ഫുഡാ ഓർഡർ ചെയ്തത് മിസ്റ്റർ സൽമ സാദിഖ്?
നമ്മള് ഡ്രാഗൺ ചിക്കൻ ഓർഡർ ചെയ്ത്, അൽഫാം ഓർഡർ ചെയ്ത്, കാന്താരി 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 ഓർഡർ ചെയ്ത്, പിന്നെ പെരി പെരി അൽഫാം ഓർഡർ ചെയ്ത്, പിന്നെ അഫ്ഗാനി അഫ്ഗാനി
അതായത് ഞാൻ എടുത്ത് പറഞ്ഞ കൊണ്ടുപോകല്ലേ എടി, അവക്ക് കഴിക്കാൻ കൊടുക്കാനാണ് ഇല്ല.
Dragon chicken, dragon chicken.
മന്തി റൈസ് Order ചെയ്ത്, പിന്നെ
ഞാൻ അതിലും
ആ ഗൈസ്, ഇവിടെ കുറച്ച് രഹസ്യമാണ്, അതാണ് നമ്മൾ നിങ്ങളടുത്ത് പറയത്തില്ല.
പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്ത്, നഗറ്റ്സ് ഓർഡർ ചെയ്ത്, പിന്നെ പിന്നെ എമിക്ക്
ഫ്രഞ്ച് ഫ്രൈസ് ആർക്കാ ഓർഡർ ചെയ്തത്? ഫ്രഞ്ച് ഫ്രൈസ് ആർക്കാ ഓർഡർ ചെയ്തത്? ആ ഗൈസ്, വെളുത്തതുപോലെ.
കറുത്തിരിക്കുന്നു.
അപ്പൊ ഞാൻ ഇരിക്കുന്ന നോക്കിയാ ആര് കറുത്തല്ലേ ഇരിക്കുന്ന? ഓക്കെ, അടങ്ങ്, എന്തിരുത്. ഗൈസ്, നമ്മൾ എന്തൊക്കെ ഓർഡർ ചെയ്തെന്നുള്ള
ഗൈസ്, ഞാൻ മുടി വെട്ടി.
ബട്ടർഫ്ലൈ കട്ട് വെട്ടിയതാ പുള്ളിക്കാരി. കൊള്ളാല്ലേ? ഉള്ള മുടിയൊക്കെ കൊണ്ടുപോയി കളഞ്ഞു.
എല്ലാം സ്പ്ലിറ്റൻസ് ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ
ആ എന്തരായിപ്പോയെന്ന്
എടി, എന്റെ സാധനം എടുക്കാൻ മറക്കല്ലേ.
സ്പ്ലിറ്റൻസ് തേമ്പിപ്പോയി,
അങ്ങനെയൊക്കെ പറഞ്ഞാ പോരെ?
രണ്ടായിട്ട് പിളർന്നു പോയി.
ആ, അത്രേ ഉള്ളൂ, അത് മതി.
ഗൈസ്, നമ്മൾ ഫർസാടെ കുറെ
കേറി.
കൂടുതൽ
ഫോട്ടോസ് എടുത്ത്
ഇവളെ പോലെ ഞാൻ ഫുള്ള് വെട്ടിക്കളഞ്ഞൊന്നുമില്ല.
കൂടുതൽ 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 ഭയങ്കര എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, കേട്ടല്ലോ ഗൈസ്.
ഗൈസ്, ഇപ്പൊ പുതിയ അപ്ഡേറ്റ് വന്നായിരുന്നു, എല്ലാരും ചെയ്തായിരുന്ന?
അവക്ക് തന്നെ യൂസ് ചെയ്യാൻ അറിയാൻ വയ്യ.
പക്ഷെ പക്ഷെ അവക്ക് തന്നെ യൂസ് ചെയ്യാൻ അറിഞ്ഞൂടാ.
സൂപ്പർ. ഇതാ അനങ്ങുന്നത് കണ്ടാ? ദാ ഞാൻ അനങ്ങുന്നു. അത് ഫോക്കസ് ചെയ്യൂ ഇത്തിരി. ദാ അനങ്ങുന്നു, അനങ്ങുന്നു,
പറ, എന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ? എന്റെ ഫോൺ എന്റെ ഫോൺ എന്നെ ഫോക്കസ് ചെയ്യുന്നു.
എന്നെ ചീത്ത വിളിക്കില്ലേ?
ഓണാക്ക്.
അനങ്ങുന്നു കണ്ടാ? ഫോക്കസ് ചെയ്യ്, ഫോക്കസ് ചെയ്യ്. ദാ അനങ്ങുന്നു കണ്ടാ? സ്പേഷ്യലി കൊള്ളാം കേട്ടാ സംഭവം. പക്ഷെ ആരും അപ്ഡേറ്റ് ചെയ്യാൻ നിൽക്കരുത്.
ആ, ഞാൻ അപ്ഡേറ്റ് ചെയ്തില്ല. വിശേഷങ്ങളൊക്കെ പറയുമോ വന്ന് ഗൈസ്?
ഗൈസ്, എന്റെ മൈലാഞ്ചിയൊക്കെ നാല്
ഫാത്തിമയുടെയും ഫാത്തിമയുടെയും മണം കൊള്ളാവോ?
വേണം. Afghani chicken, Afghani chicken is right.
carrot പോയി.
അല്ല, Afghani chicken is on there.
അയ്യോ, അൽഫാമിന് മന്തിയല്ല, അൽഫാം മാത്രം.
അഫ്ഗാനി ചിക്കൻ മന്തി, ഇത് കാന്താരി, ഫ്രഞ്ച് ഫ്രൈസ് അതിന്റെ കൂടെ എല്ലാം, പിന്നെ ഡ്രാഗൺ, രണ്ട് നഗറ്റ്സ്, കോംപ്ലിമെന്ററി.
പൊറോട്ട, കാന്താരി അൽഫാം, ഫ്രഞ്ച് ഫ്രൈസ്, ഡ്രാഗൺ ചിക്കൻ, പിന്നെ ബാക്കി രണ്ട് കോംപ്ലിമെന്ററിയോ?
ഉണ്ടാക്കുന്നത്
പാവം പാവം ബെറ്ററായിട്ട് കണ്ടില്ലേ ഗൈസ്? പിങ്കിയുടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാവരും കഴിക്കുന്നതായിരിക്കും. ഏറ്റവും കൂടെ വന്ന് ഗൈസ് പെരി പെരി അൽഫാം. വാ, ഇത്രയും ഫുഡ് ഉണ്ടോ? നമ്മൾ തിന്ന് തീരുമോ? പൊടി മോളെ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു.
നീ നീ പോണാ പോണാ? അതേത് പാട്ട്?
കപ്പുച്ചിന ബലാറിന
കാപ്പിച്ചിനോ ബല അറിയുന്നു.
പോണാ പോണാ നീ? ടാറ്റ പറഞ്ഞിട്ട് പോ, ടാറ്റ പറഞ്ഞിട്ട് പോ. ലിലി ലി ലൂ ലിലി ലി ലൂ ലിലി ലി ലൂ.
Bye Amy, tata Amy, bye.
Guys പോകുന്നു ഗൈസ്. എമിതോ പോണ നോക്കിയാണ്.
എടി, ക്യാമറ തോടാ.
പറയുകയാണോ ഗൈസ്, നമ്മൾ പോകുന്നു, നമ്മൾ പിരിയുകയാണ് ഗൈസ്. നമ്മൾ വീട്ടിലോട്ട് പോണ എല്ലാ പരിപാടികളും കഴിഞ്ഞു ഗൈസ്. അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കുത്തി പൊട്ടിക്കുക, എല്ലാം ഒക്കെ ചെയ്യുക.
ബൈ ബൈ.
Bye bye.